ഒരുപാട് സ്റ്റേജ് മെഗാ ഷോകൾ, അതുപോലെ നിരവധി റിയാലിറ്റി ഷോകളുടെയൊക്കെ ഭാഗമായിട്ടുള്ളവരാണ്. ഈ വേദിയിൽ നമുക്ക് കീബോർഡ് പ്ലേ ചെയ്ത കലാകാരനാണ് വൺ മിസ്റ്റർ മാനു. അദ്ദേഹത്തിന് ഒരു ഉഗ്രൻ കൈയടി കൊടുക്കാം. അതുപോലെ തന്നെ റിതം പേഡ് കമ്പോസർ വായിച്ചുകൊണ്ട് നിരവധി സ്റ്റേജുകളിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു വൺ മിസ്റ്റർ ബിനീഷ്. ഒരു ഉഗ്രൻ സപ്പോർട്ട് അദ്ദേഹത്തിന് പ്രതീക്ഷിക്കുന്നു. Then പേരാമ്പ്രയുടെ, കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട കലാകാരനാണ് വൺ മിസ്റ്റർ സന്തോഷ്. അദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഉഗ്രനായിട്ട് ഇവിടെ ഡ്രം പ്ലേ ചെയ്യുന്നത്. എൻ്റെ ഇടത് ഭാഗത്ത് നമുക്കറിയാം, ഗിറ്റാറിന്റെ ലോകത്ത് അദ്ദേഹം ഒരു ഡോണാണ്, മിസ്റ്റർ ശ്രീകാന്ത്. Then ഈ സൈഡിൽ രണ്ടു പ്രിയപ്പെട്ടവർ തബലയിൽ നിങ്ങളെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഷിബ്ലി, ഷിബ്ലിക്ക് ഒരു ഉഗ്രൻ കൈയടി. ഇതേ ഞാനിങ്ങനെ വിളിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, എൻ്റെ മുടിയനായ പുത്രനാട്ടോ <laughs> ഷെയ്ഖലി. ഷെയ്ഖലിയും ഈ ഒരു ടീമിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളൊന്ന് പറ ജസ്റ്റ്. ഒന്നും പറയാനില്ല എന്ന്. പിന്നെ ബാക്ക് സൈഡിൽ ആ പറഞ്ഞോ, സൂപ്പറായിരുന്നു. അവരുടെ ഒരുപാട് നല്ല മനസ്സാണ്. ഞാൻ പറഞ്ഞു, ഒരുപാട് സിനിമ സ്റ്റേജ് അല്ലെങ്കിൽ താരങ്ങൾക്കും അതുപോലെ തന്നെ ഇശലിൻ്റെയും ഗസലിൻ്റെയും മാപ്പിളപ്പാട്ടിൻ്റെയും ഗായകർക്കൊപ്പം വേദി പങ്കിടുന്ന പ്രിയപ്പെട്ടവരാണ്. എന്തായാലും ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഫയോ ഇവന്റ്സ് നമുക്ക് വേണ്ടി ഒരുക്കിയ ഇശൽ രാവിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്കൊപ്പമുണ്ട് നമ്മുടെ sound mass light and sounds Pulipparamba, അവർക്കൊരു ഉഗ്രൻ കൈയടി. മിസ്റ്റർ ഫയാസ്, ഫയാസാണ് അതിൻ്റെ സൗണ്ട് എഞ്ചിനീയർ. അതുപോലെ തന്നെ മറ്റു ലൈറ്റിംഗ് ടെക്നീഷ്യന്മാർ, LED വാൾ ടെക്നീഷ്യന്മാർ, അവർക്കൊക്കെ ഞങ്ങളുടെ സ്പെഷ്യൽ thanks അറിയിക്കുന്നു. Then ഫയോ ഇവൻറ്റ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഇന്ന് ഇവിടെ നാട്ടിലില്ല, മിസ്റ്റർ അക്ബർ ഷാ, സുറുമി ആൻഡ് അക്ബർ ഷാ, അവർ ദുബായിലാണ്. അപ്പോൾ അവരുടെ ഒരു എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിയത്. എന്തായാലും ഇന്ന് ഈ പ്രോഗ്രാം നമുക്ക് വേണ്ടി ഇവിടെ കോർഡിനേറ്റ് ചെയ്തത് ഫയോ ഇവൻറ്റ്സിന് വേണ്ടി മിസ്റ്റർ വാഹിദ്. വാഹിദ് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ ജസ്റ്റ്. വളരെ എളിമയുള്ളൊരു മനുഷ്യനാണ് വാഹിദ് ഖാൻ. അദ്ദേഹത്തിന് നല്ലൊരു കൈയടി കൊടുത്തോ. അദ്ദേഹമാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ പ്രോഗ്രാമിൻ്റെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നത് ഏറെ സ്നേഹം നിറഞ്ഞ അനീഷ്, അതുപോലെ തന്നെ റഷീദ് ഖാ തുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഫയോ ഇവന്റിന്റെ പ്രോഗ്രാമിൽ നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പാട്ടുകൾ. പക്ഷേ ഒരു പ്രോഗ്രാമിന്റെ തുടക്കം അതിൻ്റെ ഒടുക്കവും ഉണ്ടാകും. നമ്മൾ ഇനി അതിൻ്റെ ആ ഒരു എൻഡിങ് ടൈമിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അവസാനത്തെ ചെയിൻ സോങ്ങിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഗായകരെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഫയോ ഇവന്റിന് വേണ്ടി ഞാൻ റഹ്മാൻ മുതുവല്ലൂർ. മുതുവല്ലൂർ എവിടെയെന്നറിയോ? മുതുവല്ലൂർ കൊണ്ടോട്ടിയിൽ നിന്ന് 5 കിലോമീറ്റർ. ഞാൻ ഇങ്ങനെയൊന്നും പരിചയപ്പെടുത്താറില്ല, കാരണം മുതുവല്ലൂരിലൊരു ബിസിനസ് സ്ഥാപനം നടത്തുന്ന ഒരാൾ ഇവിടെയുണ്ട്. ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് എത്തിയതാണ് മിസ്റ്റർ ഫിറോസ്, ഫിറോസ് ചോയ്സ്. നിങ്ങൾ ശരിക്കും തിരൂരല്ലേ? താനാളൂർ. ആ ഓക്കെ, താനാളൂർ. എന്തായാലും നിങ്ങളുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇവിടെ എത്തുന്നു. കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, welcome Saleel, Sajili and Safeer.
Anjala Nusreen. അപ്പോ അവസാനത്തെ സോങ്ങിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സ്വാഗതം ചെയ്യുന്നു. ബ്രോ നേരത്തെ ഒന്ന് രണ്ട് സോങ്ങുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമുക്ക് സമയക്കുറവുണ്ട്, അതുകൊണ്ടാട്ടോ. ഇനി നേരത്തെ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരു ആൽബം സോങ് നേരത്തെ സഫീറിനോട് പറഞ്ഞത്. നമുക്കൊരു ലാസ്റ്റ് ഒരു ചെയിൻ സോങ് ആവാം, ഒരുപാട് മാപ്പിളപ്പാട്ടുകളും ഹിന്ദിയും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് അങ്ങനെ ആവാം അല്ലേ? എന്താ നമുക്കറിയാം, ഒരു പ്രോഗ്രാം ആകുമ്പോൾ ഒരുപാട് ഇഷ്ടക്കാരല്ലേ സഫീറെ? ഒരുപാട് ഇഷ്ടക്കാരുണ്ടാവും, വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകൾ ഇഷ്ടമുള്ളവരുണ്ടാകും. ആൽബം സോങ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അരിപ്പോം തിരിപ്പോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒരു ചെയിൻ സോങ്. എന്താ പ്രോഗ്രാം ഇഷ്ടമായിട്ടുണ്ടോ ശരിക്ക്? പിന്നല്ലാതെ അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം കൊണ്ടുള്ളൊരു കയ്യടി ലാസ്റ്റ് നിമിഷത്തിൽ ഞങ്ങൾ ചോദിച്ചു വാങ്ങുകയാണ്. റെഡി, thank you. അപ്പോൾ ലാസ്റ്റ് സോങ്ങിലേക്ക്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ സഫീർ പറഞ്ഞത് അവർ ആൽബം സോങ്, രണ്ട് ആൽബം അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അവരെ ടെൻഷൻ ആക്കണ്ട, ഏതെങ്കിലും ആൽബത്തിലൊരു 4 വരി പാടിക്കൊടുക്കുക. ആ ബ്രോന്റെ പേരെന്ന് പറ. റബീഹ്. ആ റബീഹാൻ ടീമിന് വേണ്ടി
റബി റിക്വസ്റ്റ് ചെയ്ത പാട്ട് എല്ലാം വളരെ സൂപ്പർ ഹിറ്റായ പാട്ടാണ്. കള്ളിപ്പെണ്ണെ, സുന്ദരി നീ വന്നു ഗസലായി, ചക്കര ചുണ്ടിൽ. ഇതിൽ ഏതെങ്കിലും ഒരു പാട്ട് പാടാം, സമയത്തിൻ്റെ പരിമിതിയുണ്ട്. ഏതാ പാട്ടേ? സുന്ദരി നീ വന്നു ഗസലായി, അതൊരു 4 ലൈൻ പാടാം.
വെള്ളിമണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണിലവ് മോഹിക്കും നിന്നെ, സുന്ദരി നീ വന്നു ഗസലാ, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ, അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറവനം മുട്ടിന്റെ താളമായി ആടിയുലഞ്ഞെന്റെ കൽബില്, ഇമ്പപ്പൂവന്റെ സഖിയായി ഇനിയെന്തും ആനന്ദം വരവാ, സുന്ദരി നീ വന്നു ഗസലാ, സുറുമ വരച്ച പെണ്ണെ രചില.
ഓക്കെ, thank you. നമ്മുടെ ലാസ്റ്റ് സോങ്ങിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ലാസ്റ്റ് ചെയിൻ സോങ് കഴിഞ്ഞാൽ പിന്നീട് എല്ലാവരും എന്താ ചെയ്യുമെന്ന് വെച്ചാൽ പോവില്ലേ? അപ്പം അതിൻ്റെ മുന്നേ നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ അനീഷ് CP അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്നു ആട് ജീവിതത്തിലെ പെരിയോനെ റഹ്മാനെ ഒന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ഗായിക ഗായികമാരെ, ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ വളരെ നല്ല പാട്ടുകളാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ സമ്മാനിച്ചിട്ടുള്ളത്. ഈ ഈദ് തീർച്ചയായിട്ടും ഒരു ഓർമ്മിക്കപ്പെടുന്ന ഒരു ഈദായിട്ട് മാറിയിരിക്കുകയാണ്. ഇനിയും ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഓർക്കസ്ട്ര ടീം വളരെ ഗംഭീരമായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.
മധുവണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീരെ ലിംഗിയ മാറിയ മോളെ.
അപ്പൊ ലാസ്റ്റ് സോങ്ങിൽ എല്ലാരും കൈയടിക്കോ?
കൈയടിച്ച് come on. എന്താ ഉഷാറില്ലാത്ത?
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിനെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ.
നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ, കരളിനെ കടലിനെ ഉണർത്തുന്ന കതിരെ, മണിമുത്ത് വിതറുമ്പോൾ ചിരിക്കുന്ന സരസേ.
പൂമാരി നിനക്കേതാ വരുന്നു മോളെ, പൂമ്പട്ട് വിരിക്കുവാൻ ഇതാ വരുന്നേ. മധുവന
പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപാനീരേ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ അതുകൂറും കിസ്സ പറഞ്ഞാട്ടെ. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ അത് കിസ്സ പറഞ്ഞാട്ടെ. ആമിന കോമര പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നു. ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തു വിടർന്നിരുന്നു. കാപ്പ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിൻ്റെ പതിവൂരും കിസ്സ പറഞ്ഞാട്ടെ.
തീരത്ത് പെണ്ണിനെ മാറത്തെ മാണിക്ക താരിക്ക് നിൽക്കാത്ത ചിരിയാണ്. മൊഞ്ചുള്ള മാരന് മംഗളം നേരുവാൻ പുരുഷനും കൈകൊട്ടി പാട്ടാണ്. തീരത്ത് പെണ്ണിനെ മാറത്തെ മാണിക്ക താരിക്ക് നിൽക്കാത്ത ചിരിയാണ്. മൊഞ്ചുള്ള മാരന് മംഗളം നേരുവാൻ പുരുഷനും കൈകൊട്ടി പാട്ടാണ്.
കണ്ണഞ്ചുമാലങ്കാര വെള്ളി വീണ കത്തിത്തിളങ്ങുന്ന രാവാണ്.
അങ്ങനെ
ചുറ്റിലും തൊഴികൾ
ഒപ്പന പാടി മംഗളം കൊണ്ടാടും നാളാണ്. ഉദ്ദേശത്തെ എന്നു വിളിക്കും കാലത്തെ രാവ് ഇന്നാണേ. മാരന്റെ കരളിൽ കുളിർ പകരണ നിക്കാഹ് രാവ് ഇന്നാണേ.
റജബ് മാസനിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും മാരന് നീ ഇന്നു പിന്നാലെ. ചുണ്ടിൽ മധുരമെല്ലാം മാരന് നീ നൽകുമോ മോളെ.
റജബ് മാസനിലാവ് പോലെ കവിളിൽ ഒളിവുള്ള ലോലെ കാത്തിരിക്കും മാരനെ നീ എന്നു പെണ്ണാളെ. ചുണ്ടിൽ മധുരമെല്ലാം മാരനെ നീ നൽകുമോളെ. അഷ്റഫ് മോനെ ചായ കുടി, ചായേൻ്റെ ഒപ്പം ബീഡി വലി. ഉമ്മാക്ക് കാലും നീരാണ്, ഉപ്പാക്ക് കോഴിക്കോട്ട് പേപ്പറടി. അഷ്റഫ് മോനെ ചായ കുടി, ചായേൻ്റെ ഒപ്പം ബീഡി വലി. ഉമ്മാക്ക് കാലും നീരാണ്, ഉപ്പാക്ക് കോഴിക്കോട്ട് പേപ്പറടി.
90 കഴിഞ്ഞൊരു വഞ്ഞു മാമ നൊണ്ണൊന്നു കാട്ടി കിഴിപ്പാടിന്. 90 കഴിഞ്ഞൊരു വഞ്ഞു മാമ നൊണ്ണൊന്നു കാട്ടി ചിരിപ്പാണിന്ന്.
മൊഞ്ചിൽ മൊഞ്ചായ മണവാട്ടിയെ നിനക്കൊത്തരിശലൊന്ന് പാടിടാം ഞാൻ. അഷിറപ്പ് മോനെ ചായ കുടി, ചായന്റെ ഒപ്പം ബീഡി വലി, ഉമ്മാക്ക് കാലുമനീരാണ്, ഉപ്പാക്ക് കോഴിക്കോട്ട് പേപ്പറടി.
പാവാട വേണോ മേലാട വേണോ,
പാവാട വേണോ മേലാട വേണോ പഞ്ചാര പരകിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളി മുത്താണ് നീ ഞമ്മക്ക്, അങ്ങനെ മുത്താണ് നീ ഞമ്മക്ക്.
ആ പാവാട വേണോ മേലാട വേണോ പഞ്ചാര പനകിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ. ഞാനും എൻ്റെ അളിയൻ കൂടി വീട്ടുപറമ്പിൽ പോകുമ്പോ വീട്ടു പറമ്പത്തൊരു ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ചെറുമുടി പോലൊരു കൊടുമുടി കണ്ടെന്റെ അമ്മോശം വന്നേ. അന്നെ കാണും വെല്ലോനാണി കോയമ്പത്തൂര് കുട്ടേട്ടൻ, അന്ന ഞമ്മൾ കൊണ്ടോകും കോയമ്പത്തൂര്. അന്നെ കാണും വെല്ലോനാണി കോയമ്പത്തൂര് കുട്ടേട്ടൻ, അന്ന ഞമ്മൾ കൊണ്ടോകും കോയമ്പത്തൂര്. ഞാനും എൻ്റെ അളിയൻ കൂടി വീട്ടുപറമ്പിൽ പോകുമ്പോ വീട്ടു പറമ്പത്തൊരു ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ തെരുമുടി പോലൊരു കുടുമുടി കൊണ്ട് എന്റെ അമ്മോശം വന്നേ.
സംകൃത പമ സ്വർഗത്തിൽ തഞ്ചത്തെ
ആഹാ.
ആ ചിത്തിരമൊത്തൊരു കഞ്ചത്തെ.
ശൂരലോകമാടി ഊരുൾ വിസാരികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ. ശൂരലോകമാടി ഊരുൾ വിസാരികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹ്ലിങ്ങളെ. കരിവണ്ട് നിറമത്ത മുടിമടിവാലും കാവുതടം മലരുടെ പുതുവിതളാലും അമരോളി മടങ്ങിന മുഖത്തെളിവാലും. കരിവണ്ടി നിറമത്ത മുടിവടിവാലോ കവിതടം മലരുടെ പുതുവിതളാലും അമരോളി മടങ്ങിന മുഖത്തെളിവാലും. സുവർണ ചുണ്ടാനേറ്റി പൊൻ ചിരിച്ച് കാട്ടും സുറുമ കൺകളാൽ ചീര സുയർത്തി കാട്ടും. സൂരലോകമാണി ഊരുൾ ഹിസാനികളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഖിലിങ്ങളെ.
താളം താളം വീശുമണത്ത് അകൃത
അക്കരെ
താളം താളം അമ്മര വീശുമണത്ത് തകതീക തകൃത തീ അതിന്ന തരികിട തിന്ന തരികിട തിന്ന തരികിട തത്ത തിന്ന തരികിട തിന്ന തരികിട തിന്ന തരികിട തത്ത തിന്ന തരികിട തിന്ന തരികിട തിന്ന തരികിട തത്ത തിന്ന തരികിട തിന്ന തരികിട തിന്ന തരികിട തത്ത.
Thank you, thank you, thank you.
Thank you.